കണ്ണൂർ ചാവശ്ശേരിയിലെ ഉദ്ഘാടന വിവാദം. റോഡിന് അനുവദിച്ചത് സംസ്ഥാന ഫണ്ടായതിനാൽ എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് KPCC president advocate സണ്ണി ജോസഫ് MLA. താൻ നിർദ്ദേശിച്ചിട്ടാണ് ഫണ്ട് അനുവദിച്ചത്. എം.വി. ജയരാജന്റെ സ്ത്രീധന ഫണ്ടിൽ നിന്നോ പാർട്ടി ഫണ്ടിൽ നിന്നോ അല്ല റോഡിന് തുക അനുവദിച്ചതെന്നും സണ്ണി ജോസഫ് രൂക്ഷമായി വിമർശിച്ചു. അങ്ങനെയായിരുന്നെങ്കിൽ താൻ പോകില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ എം.വി. ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേകം നന്ദി പറയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോകില്ല. എം.വി. ജയരാജന്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ പി.ടി. മാത്യു പോകില്ല. സിപിഎമ്മിന്റെ പാർട്ടി ഫണ്ടാണ് കേരളത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ, പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോകില്ല. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിലെ സ്ഥലത്തെ എംഎൽഎ എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് എം.വി. ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമുള്ളൂ. മുഖ്യമന്ത്രി അദ്ദേഹം എന്നെ കോട്ട് ചെയ്തത് കെപിസിസി പ്രസിഡന്റ് കൂടിയാണ് എം.വി. ജയരാജൻ കോട്ട് ചെയ്തത്. അതുകൊണ്ട് ഗോവിന്ദ മാഷും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ധർമ്മടത്ത് എങ്ങനെയാണ് പൈസ അനുവദിച്ചത്? തലശ്ശേരിയിൽ എങ്ങനെയാണ് ഈ പൈസ അനുവദിച്ചത്? എം.വി. ജയരാജന്റെ വാക്കുകൾ എന്താണ്? അദ്ദേഹം ഏതായാലും എന്നെ പ്രകാശം പരത്തുന്നു എന്ന് വിളിച്ചു. പ്രകാശം പരത്തുന്ന ഹൈക്കോടതി ജഡ്ജിമാരെ വിളിച്ചതുപോലെ എന്നെ പ്രകാശം പരത്തുന്നത് വിളിച്ചില്ല. കെപിസിസി പ്രസിഡന്റ് എന്ന് വിളിച്ചിട്ടാണ് എന്നെ അവഹേളിച്ചത്. സിപിഎമ്മിന് ചേരുന്ന ശൈലിയായിരിക്കും. ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നെങ്കിൽ തെറ്റിപ്പോയി. ഇന്നത്തെ എന്റെ പ്രതികരണം അവിടെ സിപിഎം അണികളിൽ തന്നെ അവരുടെ സമീപനത്തോട് ശക്തമായ എതിർപ്പുണ്ടാക്കി. നാട്ടുകാരിത് കാണണം, ഇത് ആവർത്തിക്കരുത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് പങ്കാളികളാകാൻ അവരുടെ അവകാശമാണ്, കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിച്ചത്.